എന്റെ ചോദ്യം, ഇന്ന് മുഖ്യമന്ത്രി ശബരിമല വിഷയത്തിൽ ഇന്ന് സംസാരിക്കാൻ എഴുന്നേറ്റു നിയമസഭയിൽ. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ബഹുഭൂരിപക്ഷ ഭാഗവും പ്രതിപക്ഷത്തിന്റെ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള വിമർശനങ്ങളായിരുന്നു. അപ്പോഴും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്ര ഗുരുതരമായൊരു സംഭവം നടന്നിട്ട് ആ സംഭവത്തിന്റെ മെറിറ്റിലേക്ക് കടന്ന് ഒന്നും കേരള പൊതുസമൂഹത്തോട് പറയാൻ തയ്യാറാകാതിരുന്നു?
ആ, അത് കറക്റ്റാണ്.
ഈ സംഭവത്തിന്റെ മെറിറ്റിനെ സംബന്ധിച്ച് സമഗ്രമായി തന്നെ മുഖ്യമന്ത്രി വിശദാംശങ്ങളോടുകൂടെ സംസാരിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
തോമസ്, ഒരു സംശയം മാത്രം, ശബരിമല ശ്രീകോവിലിൽ നിന്ന് സ്വർണം മോഷണം പോയിട്ടുണ്ട് എന്ന് സർക്കാരിന് ബോധ്യമുണ്ടോ?
അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണമാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി അംഗീകരിച്ച, സർക്കാരിന്റെ നിർദ്ദേശത്തോടുകൂടെ അംഗീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം അതിന്റെ ആദ്യ നടപടിക്രമങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. ഇതിൽ ഉത്തരവാദിത്തം, വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം വഹിക്കുന്ന ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം വകുപ്പ് തല നടപടിക്ക് ഇപ്പോൾ വിധേയനാക്കപ്പെട്ട് കഴിഞ്ഞു.
ഒന്നും മിണ്ടാണ്ടിരുന്നേക്കാൻ രാവിലെ തുടങ്ങിയല്ലോ മനുഷ്യനെ വെറുപ്പിക്കാൻ.
ശരി തന്നെ, അതൊക്കെ അവിടെ നടക്കട്ടെ.
കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. എന്തൊക്കെ തെറ്റുകൾ അനാവരണം ചെയ്യപ്പെടുന്നുണ്ടോ ആ തെറ്റുകൾക്ക് നേതൃത്വം നൽകിയവർ ശിക്ഷിക്കപ്പെടും.
ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം, ഞാൻ സർക്കാരിന്റെ ബോധ്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. കോടിക്കണക്കിന് ഭക്തർ പരിഭാവനമായി കരുതുന്ന ശബരിമല ശ്രീകോവിലിൽ നിന്ന് നിങ്ങളുടെ ഭരണകാലത്ത് സ്വർണം മോഷണം പോയി എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഇതിൽ സർക്കാരിന്റെ ബോധ്യമല്ലല്ലോ, നമ്മളുടെ മുമ്പിൽ അന്വേഷണം നടക്കുകയാണ്. അന്വേഷണത്തിൽ കോടതിയുടെയും അന്വേഷണ സംഘത്തിന്റെയും മേൽനോട്ടത്തിൽ ഇരിക്കുന്ന വിഷയമാണ്. ആ കാര്യത്തിൽ എന്തുമാത്രം കാര്യങ്ങൾ വെളിയിൽ വന്നു, ഇപ്പോൾ ഏത് സ്റ്റേജിൽ നിൽക്കുന്നു, അങ്ങനെ നമുക്കിപ്പോൾ മാധ്യമങ്ങൾക്ക് പോലും പ്രഖ്യാപിക്കാൻ കഴിയില്ലല്ലോ. കോടതിയുടെ നിരീക്ഷണം അതല്ലേ.
പിന്നെ ഉരുളി കിടന്ന് ഉരുളല്ലേ.
കേരള ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പറയുന്നു, ശബരിമല ശ്രീകോവിലുണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപാളികൾ അവിടെ നിന്ന് കൊണ്ടുപോയി മറ്റാർക്കോ മറിച്ചു വിറ്റുവെന്ന് ദേവസ്വം ബെഞ്ചിന് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ, വിവരങ്ങൾ വെളിയിൽ വരട്ടെ.
ഈ ബോധ്യം കേരള സർക്കാരിനുണ്ടോ?
അതായത്
ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ മുഖാന്തരം അവരുടെ ബോധ്യമാണ് പറഞ്ഞിട്ടുള്ളത്. സർക്കാരിന്റെ ബോധ്യത്തെക്കുറിച്ച് ഇപ്പോഴിവിടെ വിശദീകരിക്കാൻ പ്രസക്തിയുള്ള കാര്യമല്ല. കാരണം സർക്കാരാവട്ടെ പൊതുജനങ്ങൾ എന്ന നമ്മൾ ഓരോരുത്തരും, രാഷ്ട്രീയ പ്രവർത്തകർ എന്ന നമ്മൾ ഓരോരുത്തരും,
ദേവസ്വം ബോർഡല്ല, ദേവസ്വം ബെഞ്ച്, ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ജഡ്ജിമാർക്ക് ബോധ്യപ്പെട്ടതാണ്.
ജഡ്ജിമാരുടെ ബോധ്യം അവരുടെ കോടതി ഉത്തരവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവർ ഇക്കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളുടെ ആധികാരികതകളെ സംബന്ധിച്ച്, അതിന്റെ ഉപയോഗത്തെ സംബന്ധിച്ച് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ യുക്തിസഹമായി ഈ കാര്യങ്ങളെ വിലയിരുത്തിയാൽ എങ്ങനെയാണ്? 1998-99 കാലം മുതൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള സമയം വരെയും വ്യത്യസ്ത കാര്യങ്ങൾ, ഇത്തരം സാധന സാമഗ്രികൾ, ദ്വാരകാശില്പത്തിന്റെ പാളികളാകട്ടെ പീഠങ്ങളാകട്ടെ എന്തും, ഈ കാര്യങ്ങൾ സ്വർണം പൂശാനോ പ്ലേറ്റ് ചെയ്യാനോ എന്ത് കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുമ്പോഴും അവിടെ മഹസർ തയ്യാറാക്കണം, തൂക്കം പരിശോധിക്കണം, അത് ഉറപ്പുവരുത്തണം.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും.
പറയിപ്പിക്കരുത്.
ആ മഹസർ തയ്യാറാക്കി 98, 99 കാലയളവിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള സ്വർണത്തിന്റെ തൂക്കത്തിൽ കുറവ് വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ കാര്യത്തിൽ കളവ് അല്ലെങ്കിൽ മോഷണം സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. അതിന്റെ അന്വേഷണമാണ് നടക്കുന്നത്. അതിൽ കുറ്റക്കാരായവർ ആരായാലും അവരെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് കേരള നിയമസഭയുടെ മുമ്പിൽ ഉറപ്പ് നൽകിയത്.
അപ്പം മോഷണം നടന്നിട്ടുണ്ട് എന്ന് സർക്കാരിന് ബോധ്യമുണ്ട്, അങ്ങനെയല്ലേ ശ്രീ ജെയ്ക് സി തോമസ്?
അതല്ലേ നമ്മൾ കണ്ടത്? അതല്ലേ സർക്കാരിന്റെ ബോധ്യം? അതല്ലേ? അതിനെക്കുറിച്ചാണല്ലോ ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞത്. ആ കാര്യത്തിൽ മഹസർ പരിശോധിച്ച് തൂക്കത്തിൽ കുറവ് വന്നിട്ടുണ്ടോ?
പക്ഷെ അവിടെയാണ് പ്രശ്നം ശ്രീ ജെയ്ക്ക്.
ഉണ്ടെങ്കിൽ അത് ഏതു കാലയളവിൽ ഏത് ഉദ്യോഗസ്ഥരുടെ തെറ്റായ നീക്കത്തിന്റെ ഭാഗമാണ്, അവർക്കെതിരെ ഉണ്ടാകുന്ന നടപടി, അതാണ് സർക്കാർ വിശദീകരിച്ചത്.
അതിനെക്കുറിച്ച് അതിൻ്റെതായ ഗൗരവത്തോടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതെ അതെ.
ശബരിമല പോലെ ഇത്രയും പരിപാവനമായ ഒരു ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഭഗവാന്റെ സ്വത്ത് മോഷണം പോയി ശ്രീ Pinarayi Vijayan മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അവിടെ എന്താണ് നടന്നതെന്ന് വിശ്വാസികളോട് പറയാനുള്ള ഉത്തരവാദിത്വം മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനില്ലേ? ആ സമയത്ത് അദ്ദേഹം പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തിയിട്ട് ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുകയാണല്ലോ എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ? അതിനുള്ള ഗൗരവമേ ഈ സംഭവത്തിന് അദ്ദേഹം കാണുന്നുള്ളൂ?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധയോടുകൂടെ വീക്ഷിക്കുന്ന ഏതു സാധാരണക്കാരനായ മലയാളിയുടെ മുമ്പിലും അർത്ഥപൂർണമായ ഗൗരവത്തോടുകൂടെ അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടെ തന്നെ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയുടെ മുമ്പിൽ ആധികാരികമായി ഈ പ്രശ്നത്തെ സംബന്ധിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇറങ്ങി പോടാ കഴുതേ.
തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ? അതിന് കാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥ നേതൃത്വം ആരുമാവട്ടെ, അവർ അതിശക്തവും ദയാരഹിതവുമായ നടപടിക്ക് വിധേയമാക്കപ്പെടും. അതാണ് കേരളത്തിന്റെ നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ്. ആ ഉറപ്പ് അർത്ഥപൂർണമായ ഗൗരവമുള്ളതാണ്, അതീവ പ്രാധാന്യം അർഹിക്കുന്നതാണ്.
അല്ലാതെ വേറെ മാർഗമില്ലല്ലോ, കോടതി കണ്ടുപിടിച്ചു പോയില്ലേ? ഞാൻ നൽകി എന്ന വാദത്തോട് BJP യോജിക്കുന്നുണ്ടോ?
കോടതി കണ്ടുപിടിച്ചത് മാത്രമല്ലല്ലോ, ഇപ്പൊ Unnikrishnan പോറ്റിയുടെ വീട്ടിൽ നിന്ന് പീഠം കണ്ടുപിടിച്ചത് കോടതിയല്ലല്ലോ, ദേവസ്വം വിജിലൻസ് അല്ലേ?
മറ്റൊന്ന്,
അതങ്ങ് കണ്ടില്ലേ?
പീഠം വേറെയാണ് വിഷയം ശ്രീ ജെയ്ക്ക്, ഇതുമായി കലർത്തല്ലേ?
ശ്രീമതി നിഷ, എന്റെ സമയം ഞാൻ പറയട്ടെ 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 എന്റെ സമയം, എന്റെ സമയം, എന്റെ സമയം.
പീഠമല്ലല്ലോ പോയത്, പോയത് ദ്വാരപാലക ശില്പത്തിലെ പാളികളാണ്.
ബ്ലിങ്ക് ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
പ്രതിപക്ഷത്തിന്റെ പ്രതിനിധിയുടെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ കേരളം ഭരിക്കുന്നത് ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ല എന്നും ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദമാണെന്നും തോന്നിപ്പോകും.
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ സത്യം.
നോക്കൂ, ഇവിടെ കാറ്റിൽ പറക്കുന്ന കഴുകനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപമിച്ചത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയോടൊന്നുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തന്നെയായിരുന്നു. ഇന്ന് ഈ കേരളമെങ്ങും ശോഭിച്ച് ലോകമെങ്ങും ശോഭിച്ചിടുന്ന കേരളത്തിന്റെ കാരണഭൂതൻ എന്നൊക്കെ പറഞ്ഞത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയൊന്നുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു.
എടാ, നീ എനിക്കൊരു പാരായിട്ട് ഇറങ്ങിയിരിക്കണല്ലേടാ.
വികസനത്തിന്റെയും അല്ലെങ്കിൽ മാറ്റങ്ങളുടെയൊക്കെ ക്രെഡിറ്റ് നിങ്ങൾ എടുക്കാമെങ്കിൽ ഈ ശബരിമലയിൽ നിന്ന് ഇത്രയധികം സ്വർണം കാണാതായിട്ടുള്ളതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും അതിന്റെ നിജസ്ഥിതി കേരളത്തിലെ ജനങ്ങളോട് പറയാനും ഇവിടുത്തെ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും ബാധ്യസ്ഥരാണെന്നേ.
ശബരിമല ദ്വാരപാലക പാളികൾ അഴിച്ചെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് ഇതുവരെ CPM പ്രതിനിധികൾ പറഞ്ഞിരുന്നത് തന്ത്രിയുടെ അനുമതിയോടുകൂടി ഇതെല്ലാം ചെയ്തു എന്നാണ്. ഇന്ന് തന്ത്രി കണ്ഠരര് രാജീവര് പറഞ്ഞു, ഇതിന് അറ്റകുറ്റപ്പണി വേണം എന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞത്, ഇത് അഴിച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയ കാര്യമൊന്നും എനിക്കറിയില്ല എന്നാണ്. അപ്പോൾ തന്ത്രിക്ക് ഇതിൽ പങ്കില്ല. പിന്നെ ആരാണ് ഉത്തരവാദിത്വത്തോടെ ഇതൊക്കെ നിറവേറ്റിയത്?
അതിൽ സത്യമല്ലേ? പറ.
ആങ്കർ മനസ്സിലാക്കേണ്ട ജാലവിദ്യക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ക്ഷേത്രത്തിന്റെ ഭൂമി ചെറിയ ഭൂമിയല്ല, 400 ഏക്കർ ഭൂമി 60 വർഷക്കാലത്തിലധികം പറ്റിച്ച് ക്ഷേത്രഭൂമിയെ സ്വന്തം വസ്തു എന്നതുപോലെ ഉപയോഗിച്ച് അതിൽ നിന്ന് പണം കട്ടുനിന്ന അമ്പലം വിഴുങ്ങികളായ മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനവുമുണ്ട്. ആ ജാലവിദ്യയെക്കുറിച്ച് ആങ്കർക്ക് ചോദ്യങ്ങളുണ്ടോ?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്രമക്കേട് നടത്തിയതിന് നടപടിക്ക് ശുപാർശ ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു ഈ മുരാരി ബാബു. 2022 ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്ത് നടപടിയെടുത്തു അമ്പലക്കള്ളന്മാർക്കെതിരെ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അതല്ല ഉദ്ദേശം.
എന്റെ ശ്രദ്ധയിൽ ഇപ്പൊ അങ്ങ് പറയുമ്പോൾ മാത്രമാണ് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം എന്റെ ശ്രദ്ധയിലുള്ളത്. ആ സമയത്ത് ഇദ്ദേഹത്തിനെതിരെ നടപടിക്ക് വിധേയമാക്കപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ദേവസ്വം ബോർഡ് അധികൃതരാണ് വിശദീകരിക്കേണ്ടത്.
ഞാനൊരു കാര്യം ശ്രദ്ധപ്പെടുത്തിക്കോട്ടെ?
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഞാൻ മനസ്സിലാക്കുന്നു, എല്ലാ ദിവസവും വിവിധ സമയങ്ങളിൽ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ നിങ്ങൾക്ക് ആക്സസിബിൾ ആയി നിൽക്കുന്ന ആളാണ്.
ഇന്ന് രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നിമിഷം വരെ മുരാരി ബാബു പോലും അത് നിഷേധിച്ചിട്ടില്ല ശ്രീ ജെയ്ക് തോമസ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ
ചില പ്രത്യേക വീക്ഷണകോണിലൂടെ
അദ്ദേഹത്തോടല്ലേ ആ കാര്യത്തെ സംബന്ധിച്ച് വിശദീകരണം
നിഷ.
മാത്രം അമ്പലക്കള്ളന്മാരെ കാണരുത് ശ്രീ ജെയ്ക് സി തോമസ്.
ചോദിക്കേണ്ടത്?
വല്ലതും പറ്റിയാ?
ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായതെങ്ങനെ? ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അതിനുശേഷം നടന്ന സംഭവങ്ങൾ എങ്ങനെ? വിജിലൻസ് അന്വേഷിച്ചു. ദേവസ്വം വിജിലൻസ് ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തി ഇയാൾക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തു. 2022 മുതൽ നിങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കയ്യിലിരിക്കുകയാണ്, അനങ്ങിയിട്ടില്ല. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് നിയമനം നൽകുകയും ചെയ്തു. അപ്പൊ അമ്പലക്കള്ളന്മാർക്ക് പിന്നിൽ ആരുമില്ലെന്ന് എങ്ങനെ വിശ്വസിക്കണം ശ്രീ ജെയ്ക് സി തോമസ്?
എന്താ ഉറക്കം വരുന്നു.
ഏതെങ്കിലും ഒരു കാര്യത്തിൽ വസ്തുതാ വിരുദ്ധതയുണ്ടോ, ഒരു നുണയുണ്ടോ, ഒരു കള്ളമുണ്ടോ? അങ്ങ് ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്.
ആയതാണ് ആ ഭൂമി തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും വിഗ്രഹമൊന്നും ആരും കടത്തിക്കൊണ്ടു പോയിട്ടില്ല, ഒരു ക്ഷേത്രം മുതലും കട്ടെടുത്തിട്ടുമില്ല. മറ്റൊന്ന് ശ്യാംരാജിന്റെ പാർട്ടിയിൽപ്പെട്ട നേതാക്കളെ കുറിച്ചാണ്. അതിന് അദ്ദേഹം മറുപടി പറയും, ശ്യാംരാജിന്റെ പാർട്ടിക്കാർ അങ്ങനെ അമ്പലക്കള്ളന്മാരെ ആരെങ്കിലും വെക്കുന്നുണ്ടോ? പക്ഷെ ഇപ്പോൾ അറിയുന്ന അമ്പലക്കള്ളം രണ്ടിടത്താണ്. ശബരിമലയിലെ അമ്പലക്കളവ്, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ കളവ്. ഇതിനൊക്കെ കൂട്ടുപിടിച്ച ആളുകളെ നിങ്ങളാണ് ചേർത്ത് നിർത്തിയിരിക്കുന്നത് ശ്രീ ജെയ്ക് സി തോമസ്.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
ഒരു ദേവീക്ഷേത്രത്തിന്റെ 400 ഏക്കർ വരുന്ന ഭൂമി തട്ടിയെടുത്ത് അവിടുത്തെ ജനങ്ങൾ പ്രക്ഷോഭം നടത്തിയിട്ട്, ഹിന്ദുമത വിശ്വാസികളും അവിടുത്തെ നാട്ടുകാരും പ്രക്ഷോഭം നടത്തിയിട്ട് വിട്ടുകൊടുക്കാതെ കേരളത്തിലെ ആരാധ്യനായ സഖാവ് VS നേതൃത്വത്തിൽ കേസ് നടത്തി ഏറ്റവും ഒടുവിൽ കോടതി തിരിച്ചുകൊണ്ട്
ആ കോടതിയിലെ കേസ് തീർന്നതിന് ശേഷം ഇപ്പോ എന്താണ് സ്ഥിതി ശ്രീ ജെയ്ക് സി തോമസ്? അവിടെ
ശിവനെ.
കൊടുക്കണ എന്ന് പച്ച മോഷണം നടത്തിയിട്ട് പറയുന്നു, ഞങ്ങൾ വിഗ്രഹമൊന്നും എടുത്തിട്ടില്ലല്ലോ, ഞങ്ങൾ കുറച്ച്
പന്തല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് കഴുകിട സ്വർണം ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ടോ? വിഗ്രഹം മോഷ്ടിച്ചിട്ടുണ്ടോ? ഭഗവാനെ മോഷ്ടിച്ചിട്ടുണ്ടോ? ഭഗവാന്റെ ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ മോഷ്ടിച്ചിട്ടുണ്ടോ? മോഷ്ടിച്ചത് നിങ്ങളുടെ കാലത്താണ്. ശബരിമല ശ്രീകോവിലിൽ നിന്നാണ് ശ്രീ ജെയ്ക് സി തോമസ്.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അത് അംഗീകരിക്കാതെ പന്തല്ലൂർ ക്ഷേത്രത്തിലെ ഭൂമി കയ്യേറ്റത്തിന്റെ കാര്യം പറയുന്നു. ഹൈക്കോടതിയിൽ തീർപ്പാക്കിയ കേസിൽ ആ കോടതി ഉത്തരവ് മാനിച്ചുകൊണ്ടുള്ള നടപടികൾ അവിടെ പാലിക്കപ്പെട്ടിട്ടില്ലേ? ഉണ്ടോ? ഉണ്ടോ?
പിന്നെ ഞാൻ അത്
പറ.
അതായത് അങ്ങ് പറയുന്നു ഈ ദ്വാരകാപാളിയും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളും മാത്രമാണ് ക്ഷേത്രത്തിൻ്റെത്, 400 ഏക്കർ വരുന്ന ക്ഷേത്രഭൂമി ക്ഷേത്രത്തിന്റെ പോലെയല്ല എന്നാണ് അങ്ങയുടെ വിശദീകരണം. ഇരിക്കട്ടെ, തീരുമാനിക്കട്ടെ, ഞാൻ ഏകപക്ഷീയമായി വിലയിരുത്തുന്നില്ല.
തീർച്ചയായിട്ടും അല്ലല്ലോ. ഭഗവാന്റെ ശ്രീകോവിലിലെ സ്വർണം പോലെയാണോ ചുറ്റുമുള്ള ഭൂമി?
പിന്നെ
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതെ.
അങ്ങനെയാണോ CPM-ന്റെ നിലപാട്?
ഈ തരത്തിലുള്ള ജാലവിദ്യകളെയൊക്കെ ഒരേ കണ്ണോട് കൂടെ കാണാനും തുറന്നു വിമർശിക്കാനും നമുക്ക് എല്ലാവർക്കും കഴിയണം. അത്രേ ഞാൻ അതുവഴി ഉദ്ദേശിച്ചുള്ളൂ.
ഒരു ജാലവിദ്യമല്ല, അതൊരു ഭൂമിയുമായി ബന്ധപ്പെട്ട കേസാണ്.
ഇനി ഈ കാര്യത്തിലേക്ക് വന്നാൽ ഞാൻ പറഞ്ഞുവല്ലോ, നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നത് പോലെ.
ഇവിടെ ഒന്നാം തരം തനിത്തങ്കം 24 ക്യാരറ്റ് തനിത്തങ്കം ചെമ്പാക്കി മാറ്റിയത് താങ്കളുടെ സർക്കാരാണ്.
100% ഞാൻ യോജിക്കുന്നു.